പൈക്കും ഫ്ലൈറ്റൊക്കെ ചെയ്ത് കൊടുക്കണമല്ലോ. ഈ പറഞ്ഞ ഇതിനകത്ത് വല്ലതും കാണൂടാ.
മാറ്റി പിടിക്കണ്ട, കളർ ഫാക്ടറിയാ.
എന്റെ അമ്മൂ, ആ പെണ്ണുമ്പിള്ളൊക്കെ എങ്ങനെ എങ്ങനെ സഹിക്കുന്നു എന്തോ.
കല്യാണം, എന്റെ കല്യാണം കലക്കാൻ തന്നെ അല്ലല്ലോ.
ഡേ ഇതിനകത്ത് കേട്ടടാ ചെള്ളൊക്കെ ഉണ്ട് കേട്ടാ. ചെള്ളും മണ്ടുമൊക്കെ ഇരിപ്പുണ്ട് ഇതിനകത്ത്. മൂട്ട ഇതൊക്കെ വെച്ച് എങ്ങനെയാ അയാള് ജീവിക്കുന്നത്?
ബൈജോണ്ണാ, ആഹാ, പിതുക്കണ കസേരയൊക്കെ മേടിച്ചാ നല്ല കിടുക്കല്ലേ, കൊള്ളാമല്ലോ.
ഓ ഏ പുതുങ്ങണ കസേരയാ. നീ ഒരു കാര്യം ചെയ്യടാ, അവന്റെ ഉച്ചിയിലോട്ട് കയറിയില്ലേടാ.
ഇവിടെ ആളുണ്ടായിരുന്ന
ഇടാ നിനക്ക് കണ്ണ് കണ്ടിട്ട് കണ്ണിൽ കുരുവാ നിനക്ക്. മസാജ് ചെയ്യണല്ലേ?
മറ്റെല്ലാ സാധനവും നോണ്ടിരിക്കണ അത് അത്
ഏതാ ഇതാ?
സ്പ്രേ സ്പ്രേ
സ്പ്രേ അത് തന്നെ.
ഇതാ ഇത് വേണ്ട, ഇതിന്റെ ആവശ്യം. മസാജ് ചെയ്യുന്ന എണ്ണ ഇടുന്നതിന് എന്തിനാണ് ഇത്? ഇതിന്റെ ആവശ്യമില്ലടാ.
പക്ഷെ അത് വേണോണ്ണ, അത് ഉള്ളതുകൊണ്ടാണ് ഞാൻ വന്നത്. എനിക്കത് ഭയങ്കര ഒരു ഒരു കുളിർമയാണ്.
എടാ ഇത് ഇതിന്റെ ആവശ്യമില്ല, ഇത് വേണ്ട. ഇത് മസാജ് ചെയ്യുന്ന ഇത് വേണ്ട, മറ്റേ നമുക്ക് എണ്ണ ഇട്ടാണ് ചെയ്യുന്നത്, ഇതിന്റെ ആവശ്യമില്ല.
നിങ്ങളിത് എടുക്കുമെങ്കിൽ എടുക്കില്ലെങ്കിൽ ഞാൻ കളഞ്ഞു പോകും. എനിക്ക് വേറെ കടയുണ്ട്. ഞാൻ എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ എന്ത് കഷ്ടമാണ് ഇത്.
തിരിയെടുത്ത് ആക്കണത് എന്തിനാ താക്കണത്?
ബൈജോണ്ണ ചെയ്തു കളിക്കും ബൈജോണ്ണ.
സാധനം വേണം, നല്ല സൂപ്പർ സാധനമാണ്.
ഡേ നീ നിനക്കൊരു അഞ്ച് മിനിറ്റ് കുഴപ്പമില്ല, അവന്റെ തലയൊന്ന് റെഡിയാക്കിയിട്ട് ഏ അപ്പം പോട്ടെ.
ഓ അണ്ണാ എന്റെ കല്യാണം, അണ്ണാ എന്റെ കല്യാണം,
ഈ തമാന പറയേ, ഒരു കല്യാണമെന്ന് പറഞ്ഞാൽ നമ്മളൊന്നും കല്യാണം കഴിച്ചിട്ടില്ലേ? ഏ
അണ്ണാ അണ്ണാ വരുന്നില്ല അണ്ണാ, വെള്ളം വരുന്നില്ല അണ്ണാ അതിനകത്ത്. ഒരു ഇത് അറിയാൻ വയ്യില്ല.
ഏ അറിയുന്നില്ലേ?
ഇല്ല, ഒന്ന് വെള്ളമൊന്നും വരുന്നില്ല അതിനകത്ത്.
അത് ഇത് വെള്ളം കുറവാടാ, ഞാൻ വെള്ളം ചേർത്ത് വെച്ചിട്ട് റെഡിയാക്കാം.
നിങ്ങൾ നല്ലപോലെ ഞെക്കാത്തോണ്ട്.
നാളെ കല്യാണമാണ്.
ആ ഇനി എനിക്കെന്തരാണ്, നീ പോയി കല്യാണം കഴിയടേ.
അല്ല എന്റെ കല്യാണമാണ്. സുന്ദരനാവാൻ വന്നോ, സുന്ദരനാവാൻ വന്നോ.
നമ്മളെ സുന്ദരനാവാൻ തന്നെ വന്നത് കേട്ടാ. നമ്മളെ ഇതിലെ അടിയെന്നാ ഇതരണ്ണ പുറത്ത് തുപ്പണ.
തുപ്പുന്ന എടാ ഇവന്റെ പ്രാന്തടാ അവന്. എടാ നീ എടാ ഇത് ബ്യൂട്ടി പാർലറാണ്. എന്ത് ഈ വെള്ളത്തിനടാ വെള്ളം വന്നടാ.
ഈ വെള്ളം ഈ വെള്ളം പ്രത്യേകത ഉണ്ടല്ലേ ഇത്.
എടാ ഇതൊക്കെ പേടിച്ച് ഇത് ഇവനൊക്കെ എന്തിനാ, ഇവനൊന്നും ഇതൊന്നും അറിയില്ലടാ ഇവന്.
തുപ്പിയല്ല, സ്പ്രേ സ്പ്രേ. ബ്യൂട്ടി പാർലർ കയറിയിട്ടില്ല അല്ലേ ബൈജോണ്ണ?
ഉം
നിന്നെ നേരത്തെ അടിച്ചായിരുന്നല്ലേ?
ഓ അടിച്ചടിച്ച അടിപൊളിയാണ്.
ആ കാണാനും ഉണ്ട്.
പിന്നെ ക്രീമൊക്കെ കുഴപ്പമില്ല, നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ.
ഓ
മറ്റേ ചെയ്താണോ?
ഇനി അടിക്കണോ വെള്ളം വേണോ? ഇനി അടിക്കണോ?
ഓ മറ്റേ എനിക്ക് എന്റെ ലൈൻ ഒന്ന് കാണണം.
ഏ ലേ അല്ല ഇനി വെള്ളം അടിക്കണോ?
ലൈൻ ലൈൻ വെള്ളം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അടിക്കാം.
വേണോ വേണോ? ആ ഓക്കെ ഓക്കെ.
അപ്പൊ നല്ലതായിരിക്കും. എനിക്ക് എന്റെ ലൈനെ കാണാൻ പോകണം കേട്ടാ.
ലൈനാ
ഓ എന്റെ സിന്ധു, ഓ മറ്റേ അന്തി ഓഫീസിൽ പോണ സിന്ധുവിനെ അറിഞ്ഞിട്ടായിരുന്നു.
സിന്ധുവാ അവളോട് ലൈനാ നീ
അവളോട് ഭയങ്കര ലൈൻ. അവളിങ്ങനെ പറഞ്ഞു അവൾക്ക് ഞാൻ ഇങ്ങനെ ഈ സ്പൈക്കൊക്കെ ചെയ്തുകൊണ്ടുള്ള ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു കേട്ടാ. ഇന്നാൾക്ക് കണ്ട എന്നെ അവള് കണ്ടപ്പോ അവൾക്ക് തോന്നി നിവിൻ പോളിയെ പോലെ തോന്നിയെന്ന്.
നിന്നെ?
ഓ മറ്റേ ഇല്ല പ്രേമ സിനിമയിലെ ആ ഒരു ഇതുപോലെ തോന്നിയെന്ന്.
ഇവന് പോളിയാ ബാധിച്ചോണ്ടിരിക്കും നിന്നെ കണ്ട്.
കിണിക്കാടാ അണ്ണാ, എനിക്ക് ഇവനെ ഇഷ്ടപ്പെടുന്നില്ല ഏട്ടാ.
ആ ഡേയ്
എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ ചാടി ഇടിച്ചു കൊടുക്കുന്നു.
ഓ
ഡേ നിന്റെ കല്യാണം കഴിഞ്ഞിട്ടൊരു പത്ത് വർഷം കഴിയുമ്പോൾ നീയും ഭാര്യയുമായിട്ടുള്ള ഒരു ഫാമിലി ഫോട്ടോ പത്രത്തിൽ കൊടുക്കണം കേട്ടോ.
ആ അതെന്തിനാ?
പത്ത് വർഷം കഴിഞ്ഞിട്ടും നീ അവളോട് ജീവനോട് ഇരിപ്പുണ്ടെന്ന് നാട്ടുകാരൊക്കെ ഒന്ന് അറിയണ്ടടാ.
ഏ?
ആ അതിന് വേണ്ടിയിട്ടാ. ഓക്കെ എടാ, മുടിയൊക്കെ ഒരു അത്യാവശ്യം ഇത് ആയിട്ടുണ്ട് കേട്ടാ.
ആ അണ്ണാ പിന്നെ അണ്ണാ എൻ്റെ ഈ മുഖം ഒന്ന് വെളുപ്പിക്കാൻ എങ്ങനെയാണ് മാർഗം?
ആ ആ.